ഇന്ന് ഇരുപത്തിരണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബീമാപള്ളി ഉറൂസ് എന്ന വിശേഷം കൊണ്ടാടുന്ന ബീമാപ്പള്ളിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ പറയുന്നത്. എന്റെ ചാനൽ ആദ്യമായിട്ട് ലൈക്ക് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുക. തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം, വെട്ടുകാട് പള്ളി, ബീമാപള്ളി എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾ എല്ലാ വർഷവും അതിഗംഭീരമായി ആഘോഷിക്കുന്നവയാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിലും ജാതി മതഭേദമന്യേ എല്ലാവരും പോകാറുമുണ്ട്. ഇതിൽ ബീമാപള്ളി എന്ന സ്ഥലം തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു സ്ഥലമാണ്. ബീമാപള്ളിയിലെ കടകളിൽ വിദേശ നിർമ്മിത ഇലക്ട്രോണിക് സാധനങ്ങളും വേറെ പല വിദേശ നിർമ്മിത സാധനങ്ങളും ലഭിക്കുന്നതാണ്. ഇവിടെ പ്രസിദ്ധമായ ഒരു കിണറുണ്ട്. ഇതിനെ മരുന്ന് കിണർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ കിണറിലെ വെള്ളം പല അസുഖങ്ങളും മാറുവാനുള്ള കഴിവുണ്ടെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഈ ബീമാപള്ളിയിലെ കിണറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് കിണറാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ട് കിണറിലെ ഒരു കിണറിലെ വെള്ളത്തിൽ ചൂടുവെള്ളവും മറ്റേ കിണറിലെ വെള്ളത്തിലാണെങ്കിൽ തണുത്ത വെള്ളവുമാണ് മരുന്ന് കിണറിലെ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഈ ബീമാപള്ളി ഉറൂസ് എന്നത് തിരുവനന്തപുരം ജില്ലയുടെ മൊത്തം ആഘോഷമായാണ് കണക്കാക്കുന്നത്. നമുക്ക് ബീമാപള്ളിയുടെ ചരിത്രത്തെ പറ്റിയൊന്ന് നോക്കാം. അഞ്ഞൂറ് വർഷങ്ങൾക്ക് കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് പ്രവാചകനായ നബിയുടെ പരമ്പരയിൽപ്പെട്ട അറേബ്യയിൽ നിന്ന് എത്തിയ ബീമാ ബീവിയും മകനായ സയ്യിദ് ഷഹീദ് മാഹീൻ അബൂബക്കർ എന്നീ രണ്ടു പേരുടെ ഖബറാണ് ഇവിടെ ഉള്ളത്. ഇവർ രണ്ടുപേരും പണ്ട് കേരളത്തിൽ എത്തിയപ്പോൾ ആദ്യം തിരുവല്ലം എന്ന സ്ഥലത്താണ് താമസിച്ചത്. ഇവർ അവിടെ ആതുര സേവനങ്ങൾ, മതപ്രഭാഷണങ്ങൾ എന്നിവയുമായിട്ടാണ് ഇവർ കഴിഞ്ഞു വന്നത്. രണ്ടുപേരും മികച്ച വൈദ്യന്മാർ ആയിരുന്നു. എല്ലാവിധ അസുഖങ്ങൾക്കും മാറാവ്യാധികൾക്കുമുള്ള മരുന്ന് ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇവിടെ നാനാജാതിയിൽ പെട്ടവരും ഇവരെ കാണുവാൻ വരുമായിരുന്നു. ഇവരുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായ അവർ പലരും മതം മാറി ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അന്നത്തെ നാട്ടുപ്രമാണിമാരായ പലർക്കും ഈ കാര്യങ്ങളോട് വിയോജിപ്പുണ്ടാവുകയും ഇതിനെ തടയണമെന്ന ഉദ്ദേശത്തോടെ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയെ അവർ കാണുകയും ചെയ്തു.
ഇവരുടെ പ്രേരണയാൽ മഹാരാജാവ് ഈ അമ്മയ്ക്കും മകനും ഒരു പ്രത്യേകതരം കരം ഒടുക്കണം എന്ന് ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് അറിഞ്ഞ ഈ ബീമാ ബീവിയും മകനും ഒടുവിൽ ദൈവത്തിന് മാത്രമേ ഞങ്ങൾ കരം ഒടു കൊടുക്കുകയുള്ളൂ ഉണ്ടതുള്ളൂ എന്ന് ഒരു നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. മാഹീൻ അബൂബക്കറിനെ ഇതിൽ ചിലർ ചതിച്ചു കൊല്ലുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അതിൻ്റേതായ ദുഃഖങ്ങളും ദുരിതങ്ങളും നാട്ടിൽ ധാരാളമായി വരികയും ചെയ്തു. മകൻ മരിച്ച ദുഃഖം താങ്ങാനാവാതെ ബീമാ ബീവി മകൻ മരിച്ചതിന് നാൽപ്പത്തൊന്നാം ദിവസം മരണപ്പെട്ടതായി ാണ് ഇവിടുത്തെ ചരിത്രരേഖയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. പിന്നീട് ഇവിടുത്തെ രണ്ടുപേരുടെയും ഖബർ ആണ് ഇവിടെ വന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കല്ലടി മസ്താൻ എന്ന ഒരു സിദ്ധൻ ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഖബർ കൂടി ഇവിടെ വരികയും ചെയ്തു. പൂവ്, പട്ട്, എണ്ണ, ചന്ദനക്കുടം എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകൾ. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉറൂസ് മഹാമഹത്തിന് പത്ത് ദിവസത്തെ ഉത്സവമാണിത്. ഈ ദിവസങ്ങളിൽ അഭി അതിഭീകരമായ തിരക്ക് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാവരും, പ്രത്യേകിച്ച് തിരുവനന്തപുരം നിവാസികൾ, ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ടതായ ഒരു സ്ഥലമാണിത്.